ഇന്ന് നമുക്ക് നമ്മുടെ വീട്ടുമുറ്റത്ത് എന്തൊക്കെ കൃഷികളാണ് ചെയ്തിരിക്കുന്നത്, അല്ലെ എന്തൊക്കെ തൈകളാണുള്ളതെന്ന് നമുക്കൊന്ന് കാണാം. ഇത് പ്ലാവിൻ്റെ തൈകളാണ്. Vietnam early എന്ന് പറഞ്ഞ ഇനത്തിൽപ്പെട്ട പ്ലാവിൻ്റെ തൈകളാണ്. ഇത് ഒരു 1.5 വർഷമാകുമ്പോഴേക്കും നിറയെ ചക്കകൾ അതിൽ കായ്ച്ചു തുടങ്ങും. പിന്നെയുള്ളത് മാവിൻ്റെ തൈകളാണ്. മാവിൻ്റെ തൈകൾ പല ഇനത്തിൽപ്പെട്ട മാവിൻ തൈകളുണ്ട്. ഇവയും 1.5 വർഷമാകുമ്പോൾ മുതൽ കായ്ച്ചു തുടങ്ങുന്ന മാവിൻ തൈകൾ, 3 വർഷമാകുമ്പോൾ കായ്ക്കുന്ന മാവിൻ തൈകൾ എന്നിവയുണ്ട്. പിന്നെ ഈ കാണുന്നത് 1.5 വർഷം പ്രായമായ തെങ്ങ് കായ്ച്ചു നിൽക്കുന്നതാണ്. 1.5 വർഷമായ ഇത് ആദ്യമായിട്ട് കായ്ച്ചതാണ്. ഇതിൽ ഡ്രമ്മിനകത്താണ് ഈ തെങ്ങിൻ തൈ നട്ടിരിക്കുന്നത്. ഡ്രമ്മിനകത്ത് നട്ടിരിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് മുറ്റത്ത് വേറെ സ്ഥലം അധികമായിട്ട് ആവശ്യമില്ല. നമ്മുടെ ആവശ്യത്തിനുള്ള കരിക്ക് എടുക്കുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു വീട്ടിൽ ഒരു തെങ്ങ് എന്നുള്ള രീതിയിൽ നമുക്കൊരു ഡ്രമ്മിനകത്ത് ഒരു സൈഡിലൊരു ശല്യമില്ലാതെ നമുക്കിങ്ങനെ നട്ട് വളർത്താം. 1.5 വർഷമായപ്പോഴേക്കും നിറയെ ഇതിൽ തേങ്ങകൾ ഇപ്പം കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ പുതിയ പൂക്കുലകളും വന്നു തുടങ്ങിയിട്ടുണ്ട്. ഡ്രമ്മിൽ വെച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ നമുക്കിപ്പം നമ്മുടെ ലൊക്കേഷനൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്താൽ നമുക്ക് എടുത്ത് മാറ്റാവുന്നതാണ്. അതുപോലെ തന്നെ ഇത് മലേഷ്യൻ ചാമ്പ എന്ന് പറഞ്ഞ ഒരു ഇനത്തിൽപ്പെട്ട ചാമ്പയാണ്. ഇതിപ്പോൾ സീസണല്ല, ഓഫ് സീസണിൽ കായ്ച്ചിരിക്കുന്നതുകൊണ്ടാണ് അധികം ചാമ്പങ്ങ ഇല്ലാത്ത, അല്ലെങ്കിൽ ഒരുപാട് ചാമ്പങ്ങ ഇതിൽ കായ്ക്കുന്നതാണ്. ചാമ്പങ്ങയ്ക്ക് നല്ല വലിപ്പവും നല്ല റെഡ് കളറുമാണ്. ആ ചാമ്പങ്ങ കഴിക്കാനും നല്ലതാണ്. കുറേ ആളുകൾ പറഞ്ഞു കേട്ടിട്ടുണ്ട് ഈ ചാമ്പങ്ങയ്ക്ക് അധികം മധുരമില്ല, അധികം സ്വീറ്റല്ല എന്ന്. പക്ഷേ നമുക്ക് നട്ട് വലുതായിരിക്കുന്ന ചാമ്പയിൽ നല്ല സ്വീറ്റായിട്ടുള്ള ചാമ്പങ്ങ തന്നെയാണ് കിട്ടുന്നത്. പ്രത്യേകിച്ച് കേടുകളും ഒന്നും ഉണ്ടാവാറില്ല. ഇതിപ്പോൾ സീസൺ അല്ലാതെ കായ്ച്ചത് കൊണ്ടാണ് എണ്ണം കുറവും വലിപ്പം കുറവുമായിട്ട് കാണുന്നത്. പിന്നെ അധികമായിട്ട് നമ്മൾ ചെയ്തിരിക്കുന്നത് കുരുമുളക് ചെടികളാണ്. കുരുമുളക് ചെടികളിൽ Karimunda, പന്നിയൂർ, pepper തെക്കൻ, കൈരളി, കുതിരവാലി, അങ്ങനെ കുറേ ഇനത്തിൽപ്പെട്ട, ഇനിയും കുറേ ഇനത്തിൽപ്പെട്ട കുരുമുളക് ചെടികൾ നമ്മളിവിടെ കൃഷി ചെയ്തിട്ടുണ്ട്. കുരുമുളക് ചെടികൾ നമ്മൾ നട്ടിരിക്കുന്നത് ക്യാനുകളിലും അതുപോലെ തന്നെ ഗ്രോ ബാഗ് പോലെയുള്ള ചെറിയ കവറുകളിലും ചെറിയ ചെടിച്ചട്ടികളിലും അങ്ങനെ പല സൈസ് പല പാത്രങ്ങളിലായിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. കുരുമുളകുകളിൽ തന്നെ നമ്മൾ തിരികൾ പിടിപ്പിക്കുന്നത് 6 മാസത്തിന് ശേഷം മാത്രമാണ് നമ്മൾ നട്ടിരിക്കുന്ന എല്ലാ ചെടികളിലും തിരികൾ പിടിപ്പിക്കുന്നതും കുരുമുളകാക്കിയെടുക്കുന്നതും. കാരണം 6 മാസം വരെ ചെടിയിൽ കുരുമുളക് പിടിപ്പിച്ചതുകൊണ്ട് വേറെ ദോഷങ്ങളൊന്നുമില്ല. ചെടിയുടെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് മാത്രമാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. കുരുമുളക് പെട്ടെന്ന് ഇതിൽ വളരാൻ തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെടിയുടെ വളർച്ചയെ അത് ബാധിക്കും. 6 മാസം കൊണ്ട് ചെടി നന്നായി വളർത്തിയതിന് ശേഷമാണ് നമ്മളതിൽ കുരുമുളക് പിടിപ്പിച്ചിരിക്കുന്നത്. എല്ലാത്തിലും തന്നെ നമുക്ക് നല്ലപോലെ കുരുമുളക് ലഭിക്കാറുണ്ട്.
ഇതെല്ലാം 1.5 വർഷം മുതൽ താഴത്തോട്ടാണ് ഇതിൻ്റെ എല്ലാത്തിൻ്റെയും പ്രായം. പുതിയതായി ബഡ് ചെയ്ത് വെച്ചിരിക്കുന്ന തൈകളുണ്ട്. ഇതെല്ലാം പുതിയതായിട്ട് ബഡ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇതെല്ലാം നമ്മൾ തിപ്പലിയിലാണ് ബഡ് ചെയ്തിരിക്കുന്നത്. ഡയറക്റ്റ് മണ്ണിലേക്ക് കൊടിക്ക് ഒരു സമ്പർക്കവും ഇല്ലാത്തതിനാൽ കേടുകൾ വളരെ കുറവായിരിക്കുമെന്നാണ് തിപ്പലിയിൽ ചെയ്യുന്നതുകൊണ്ടുള്ള ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്.
ഇതിൻ്റെ തൈകളെല്ലാം തന്നെ നമ്മൾ ബഡ് ചെയ്തിരിക്കുന്നത് തിപ്പലിയിലാണ്. തിപ്പലിയിൽ ബഡ് ചെയ്യുമ്പോൾ ഉള്ള ഏറ്റവും വലിയ ഗുണമെന്ന് പറഞ്ഞാൽ കുരുമുളകിനെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന അതിൻ്റെ കേടുകളാണ്, കേടുപാടുകളാണ്.
ഈ തൈകളൊക്കെ ഒരു 3 മാസം പ്രായമുള്ള തൈകളാണ്. വലുതായി നിൽക്കുന്നതൊക്കെ 6 മാസം, 1.5 വർഷം, 1 വർഷം.
അതിൽ നിന്ന് നമുക്ക് ചെടിയെ സംരക്ഷിക്കാൻ സാധിക്കും.